വ്യാജ ഗിന്നസ് നാമധാരികളെ തിരിച്ചറിയണമെന്ന് ആഗ്രഹ്. വ്യക്തിഗത ഇനത്തിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടുന്നവർക്കാണ് ലണ്ടൻ ആസ്ഥാനമായുള്ള ഗിന്നസ് വേൾഡ് റെക്കോർഡ് അധികൃതർ പേരിനൊപ്പം ഗിന്നസ് എന്ന ടൈറ്റിൽ ചേർക്കുവാനുള്ള അനുമതി പത്രം നൽകുന്നുള്ളൂവെന്നും വ്യാജ ഗിന്നസ് നാമധാരികളെ തിരിച്ചറിയണമെന്നും All Guinness Record Holders Kerala Agrah ഭാരവാഹികൾ പറഞ്ഞു. അറുപത്തിയൊൻപത് വർഷം പിന്നിടുന്ന ഗിന്നസ് റെക്കോർഡിന്റെ ചരിത്രത്തിൽ ഇതുവരെ ലോകത്താകമാനമായി അൻപത്തി മൂന്നായിരം പേർക്കാണ് ഈ ഗിന്നസ് ടൈറ്റിൽ ലഭിച്ചിട്ടുള്ളൂവെന്നും ഇന്ത്യയിൽ ഇത് അഞ്ഞൂറിൽ താഴെ ആളുകൾ മാത്രമാണുള്ളത് എന്നും അതിൽ തൊണ്ണൂറ്റിമൂന്ന് പേർ കേരളീയരാണെന്നും സംഘടനാ ഭാരവാഹികൾ അറിയിച്ചു.
ഒരു വ്യക്തിക്ക് ഗിന്നസ് റെക്കോർഡ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഗിന്നസ് ഔദ്യോഗികമായി നൽകുന്ന ഒരു ലെറ്റർ ഉണ്ട്. You are thrilled, you are a Guinness title record holder. ഈ ഗിന്നസ് ടൈറ്റിൽ കിട്ടുന്ന ആളുകൾക്ക് മാത്രമാണ് ഗിന്നസ് എന്ന് പറയാൻ കഴിയുള്ളൂ. ബാക്കിയുള്ളവർ ആ ഗ്രൂപ്പിന്, ഏതാണോ ഗ്രൂപ്പ് അതിന് കിട്ടിയതാണ്. അവരൊരിക്കലും ടൈറ്റിൽഡ് ഹോൾഡർ അല്ല.
എന്നാൽ ഗ്രൂപ്പ് അറ്റംപ്റ്റുകളുടെ ഭാഗമായി പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന ചിലരും മറ്റിതര റെക്കോർഡുകൾ നേടുന്ന പലരും ഗിന്നസ് റെക്കോർഡ് ഹോൾഡേഴ്സ് ആണെന്ന് പൊതുജനത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ടെന്നും അത്തരം വ്യാജ ഗിന്നസുകാരെ തിരിച്ചറിയണമെന്നും തിരുവനന്തപുരത്ത് നടന്ന ആഗ്രഹ് വാർഷിക സമ്മേളന യോഗത്തിൽ ആവശ്യപ്പെട്ടു. ഗതാഗത വകുപ്പ് മുൻ മന്ത്രി ആന്റണി രാജു സംഗമം ഉദ്ഘാടനം ചെയ്തു. ആഗ്രഹ് സംസ്ഥാന പ്രസിഡന്റ് ഗിന്നസ് സത്താർ ആദൂർ അധ്യക്ഷത വഹിച്ചു. കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. Minority commission chairman advocate A A A Rasheed, C W C chairperson advocate Shaniba Begum എന്നിവർ മുഖ്യ അതിഥികളായിരുന്നു. മാധ്യമപ്രവർത്തകൻ ബാബു രാമചന്ദ്രൻ, പ്രശസ്ത നിരൂപകൻ C E Sunil, Asian Games gold medalist Sharmi Ulahannan, Panachamoodu Shah Jahan തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി സത്താർ ആദൂരിനെയും സെക്രട്ടറിയായി സുനിൽ ജോസഫിനെയും ട്രഷററായി പ്രിജേഷ് കണ്ണനെയും ചീഫ് കോർഡിനേറ്ററായി അശ്വിൻ വാഴുവേലിനെയും തെരഞ്ഞെടുത്തു. തോമസ് ജോർജ്, ലത കളരിക്കൽ എന്നിവർ വൈസ് പ്രസിഡന്റുമാരും വിജിത രതീഷ്, രനീഷ് കുമാർ എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരുമാണ്. News bureau, Thiruvananthapuram.